മകളായിട്ടാണോ?
എന്നെ എപ്പോഴും എൻ്റെ ഉമ്മ വിളിക്കുന്നത് മോനെ എന്നാണ്.
ആ.
എന്നെ എൻ്റെ അമ്മ എപ്പോഴും വിളിക്കുന്നത് മോനെ എന്നാണ്. ഞാനിപ്പോ ഒരു സാരി എടുത്ത് നടന്നാലോ ഒരു ചുരിദാർ ഇട്ട് നടന്നാലോ എന്നെ മോളെ എന്ന് വിളിക്കാൻ എന്റെ അമ്മക്ക് കഴിയില്ല, അല്ലെങ്കിൽ ഉമ്മമാർക്ക് കഴിയില്ല എന്നുള്ളതാണ്. അതങ്ങനെയാണല്ലോ. നൊന്ത് പ്രസവിച്ചത് ഒരാണാണെങ്കിൽ അത് ആണായിട്ട് വളർത്തുക എന്നുള്ളതാണ് ഏതൊരു മനുഷ്യന്റെയും ഒരു സ്വാഭാവികമായി അങ്ങനെയാണല്ലോ ചിന്തിക്കുക. ഇവിടെ ഇപ്പോ നീ മോനായി ജനിച്ച് നിന്നെ മോളെ എന്ന് വിളിക്കാൻ ഇപ്പൊ നിന്റെ ഉമ്മ കൊണ്ട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് ഇസ്ലാം മതവിശ്വാസ പ്രകാരമാണ് ജീവിക്കുന്നതെന്നൊക്കെയാണ് നീ ഇടക്കിടക്ക് പറയുന്നത് കേട്ടിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് തന്നെ കൃത്യമായിട്ട് എന്താണ് ഇസ്ലാമിക വിധി എന്ന് പറയാം. മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യപ്പെടും തീർച്ചയായിട്ടും, നീ എന്തിനാണ് പുരുഷനായിട്ട് ജനിച്ച് പെൺവേഷം കെട്ടി നടന്നത് എന്നുള്ളത്. ഉമ്മയെ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ന്യായീകരിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ്, നമുക്ക് കാണാം.
ഉം.
പക്ഷെ എനിക്ക് എൻ്റെ ഉമ്മ എന്നെ മോനെ എന്ന് വിളിക്കുന്നത് കാണാൻ എനിക്കും ഇഷ്ടം.
ഉം.
ആ അത് അങ്ങനെ തന്നെയല്ലേ, നൊന്ത് പ്രസവിച്ച ഉമ്മാക്ക് മോനായിട്ടാണ് നീ ജനിച്ചിട്ടുള്ളത്. നീ പുറത്തേക്ക് വരുമ്പോ പൊക്കിൾപ്പടി കട്ട് ചെയ്യണ സമയത്ത് നീ ആണാണ്, നീ ആണായിട്ട് തന്നെയാണ് ഇപ്പോഴും തുടരുന്നതും. ഇപ്പൊ മുഖത്ത് കുറച്ച് ലേസർ അടിച്ച് രോമം കരിച്ച് കളഞ്ഞു എന്ന് കഴിഞ്ഞുകൊണ്ട് ആണ് പെണ്ണാവില്ല, പെണ്ണ് ആണാവാനും സാധ്യതയില്ല എന്നുള്ളതാണ്. ഇപ്പൊ വേഷം മാറി നടക്കുന്ന ഒരു സംഭവം, നിങ്ങൾ LGBTQ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. എങ്ങനെയാണ് ലേസർ ട്രീറ്റ്മെന്റ് ചെയ്ത ഒരാളെ LGBTQൽ പെടുത്തുക എനിക്ക് അറിയില്ല കേട്ടോ. അതൊക്കെ അറിയുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെന്ന് കമന്റ് ചെയ്യണേ. സർജറി ഒക്കെ ചെയ്ത് ആണ് പെണ്ണായി കഴിഞ്ഞാലാണല്ലോ അവർക്ക് ട്രാൻസ് എന്നൊരു സംഭവം വരിക. അല്ലാതെ ഞാൻ ആണായിട്ട് തുടരുകയും ഞാൻ ട്രാൻസ് ആണെന്ന് പറയുകയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനെങ്ങനെയാണിത് പറയാന്നൊരു പിടി കിട്ടുന്നില്ല.
ശരി, ആഷിയുടെ ഫാമിലി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എന്ത് വിളിക്കണം എന്നാ ശരിക്കും ആഗ്രഹം? ശരിക്കും ഒരു മരുമകളായിട്ട് കാണണമെന്നാണോ മകള് കാണണം?
അവിടെ എന്നെ മരുമകളായിട്ട് എന്നെ കാണുന്നത് തന്നെയാണ് എനിക്കിഷ്ടം.
<laughs> വീട്ടില് സ്വന്തം ഉമ്മ മോനെ എന്ന് തന്നെ വിളിക്കണം. ഉമ്മാക്ക് അറിയാം ഇത് മോനാണ് ഇത് പെണ്ണല്ല എന്നുള്ള കാര്യം. പക്ഷെ ആഷിയുടെ വീട്ടുകാരെ എങ്ങനെ കാണണം മരുമോളായിട്ട് കാണുന്നത്? അവരെന്താ കണ്ണുകൊട്ടന്മാരാ? അതിനുള്ള മറുപടി ഉമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുത്തു. ഇതാണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല.
ആണും പെണ്ണും കെട്ടതാണെന്നാണ് ഉമ്മ പറയുന്നത്. സ്വാഭാവികമായിട്ട് ആണായി ജനിച്ച് പെൺവേഷം കെട്ടി നടക്കുന്ന പിന്നെ എന്താ വിളിക്കുക? ഉമ്മച്ചിക്ക് പിന്നെ അതല്ലേ വിളിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഉമ്മച്ചി അത് വിളിച്ചു എന്നുള്ളതാണ്. സ്വന്തം ഉമ്മ മോനെ എന്ന് വിളിക്കണം, ആരാന്റെ ഉമ്മ എന്ത് വിളിക്കണം? മോളെ എന്ന് വിളിക്കണം. അടിപൊളി
ഉണ്ട്.
എൻ്റെ ഉമ്മ എന്നെ മോനെ എന്ന് വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല.
ആ.
പക്ഷെ ആഷിയുടെ ഉമ്മയൊക്കെ എന്നെ അല്ലെങ്കിൽ ആ ഫാമിലിയുടെ മരുമകളായിട്ട് എന്നെ അംഗീകരിക്കണം.
അടിപൊളി അടിപൊളി അടിപൊളി. അവരൊക്കെ ദീനിയായിട്ടുള്ള ആളാണെന്ന് നീ തന്നെ ഇടക്കിടക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇസ്ലാമിന് നിരക്കാത്ത ഒരു കാര്യമാണ് ഇത്, പുരുഷവേഷം കെട്ടി നടക്കുന്ന സ്ത്രീ എന്നുള്ള ഒരു സംഭവം. അപ്പൊ അവര് നന്നായിട്ട് സ്വീകരിക്കും കേട്ടോ. വാ മോനെ, അല്ല സോറി, വാ മോളെ മോളെ എന്നുള്ള വിളിക്കും. എന്താണ് അവര് കണ്ണുപൊട്ടന്മാരല്ല, ബുദ്ധിയില്ലാത്തവരല്ല, അവരെല്ലാം കാണുന്ന ആളുകളാണ്, അവര് മനുഷ്യന്മാരാണ്. മറ്റുള്ള ആളുകളൊക്കെ മോളെ എന്ന് കാണണല്ലേ. കൊള്ളാം, നല്ല നടക്കാത്ത സ്വപ്നം.
പക്ഷെ ഇതാണും പെണ്ണും കെട്ടാനല്ലേ, ഇത് നമ്മുടെ സമൂഹത്തിന് പറ്റിയ കഥയാണ്. ഇതാരും അംഗീകരിക്കുക? അവൻ്റെ അമ്മ അംഗീകരിക്കും, പക്ഷെ ഞാൻ അംഗീകരിക്കൂല.
ആ അവന്റെ അമ്മയെ അംഗീകരിച്ചില്ല ഉമ്മ. അവന്റെ അമ്മ അംഗീകരിച്ചുള്ളത് മോനായിട്ടാണ്, അതല്ല മോളായിട്ടല്ല കേട്ടോ. ഇപ്പൊ ആ ഒരു കള്ളിയും പൊളിച്ചല്ലോ, പൊളിഞ്ഞല്ലോ, അടിപൊളി. എന്തൊക്കെയായിരുന്നു ജാസി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കുറച്ച് മുന്നത്തെ ഇന്റർവ്യൂ, ഒരു മാസത്തിനിടയിലുള്ള ഇന്റർവ്യൂ. ഓരോ സമയത്ത് ഇങ്ങനെ മാറി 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്റെ ഉമ്മ ഗൾഫിൽ വന്നപ്പോ ഞങ്ങൾ അംഗീകരിച്ചു എന്നുള്ളത്. അപ്പൊ ഇതെന്താണ്? മോനായിട്ടാണ് ഉമ്മ കാണുന്നത്. എന്റെ പൊന്നുമ്മച്ചി, ആഷിയുടെ ഉമ്മ, ആഷിയുടെ ഉമ്മ എന്ന് മനസ്സിലാക്കണം. ഇവന്റെ വീട്ടിൽ ഇവനായിട്ട് തന്നെ തുടരുന്നത്. നിങ്ങളുടെ വീട്ടിൽ മരുമോളായിട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഉമ്മാന്റെ നിലപാട് എന്തായാലും കൊള്ളാം. ആണും പെണ്ണും കെട്ട ഒരാളെ ഞാൻ സ്വീകരിക്കില്ല എന്നുള്ളത് ഉമ്മയുടെ നിലപാടാണ്. നമുക്ക് ആ നിലപാടിനെ എന്നും ചേർത്ത് വെക്കാനേ തോന്നുള്ളൂ.
ഇപ്പോൾ അങ്ങനെ ഒന്നും അംഗീകരിച്ചില്ലെങ്കിലും ജീവിക്കാൻ അനുവദിക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ജീവിക്കാൻ അനുവദിക്കുക എങ്ങനെയാണ്? നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഒരു പെറ്റ് നമ്മുടെ വീട്ടിൽ നിന്നും വേറൊരാൾ കട്ടുണ്ടേ അല്ലെങ്കിൽ എടുത്തുകൊണ്ടേ, അത് എന്നിട്ട് നമ്മളെ മുന്നിൽ അവര് വളർത്തുമ്പോ എങ്ങനെ ഉണ്ടാവും? അതിന്റെ ഒറിജിനൽ ഓണർക്ക് എന്താ സംഭവിക്കുക? അവര് ഭയങ്കര വിഷമാവും, സങ്കടാവും. ജീവിക്കാൻ വിടണം എന്നുള്ളത്. അവർ നൊന്ത് പ്രസവിച്ചാണ്, അവരൊരു സ്ത്രീയാണ്. ഒരു സ്ത്രീയുടെ വേദന ഒരു സ്ത്രീക്ക് മനസ്സിലാവുള്ളൂ. ആ പ്രസവവേദനയെ കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുമ്പോ ഇപ്പോഴും കണ്ണുനീരൊഴുകും ഓരോ ഉമ്മമാരും. അങ്ങനെയുള്ള ഒരു മകനെ അങ്ങ് കൊണ്ടുപോയിട്ട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല ഉമ്മാക്കി. എന്നിട്ട് ന്യായീകരിക്കുക ഞങ്ങൾ ജീവിക്കാൻ സമ്മതിക്കണം എന്നുള്ളത്. ജീവിക്കാൻ ഇപ്പൊ സമ്മതിക്കാത്തത് നിങ്ങൾ ആ ഉമ്മയെയും ആ ഉമ്മയുടെ ഫാമിലിയെയാണെന്നുള്ളതാണ്. തലയിൽ മുണ്ടിട്ടിട്ടാണ് ഓരോ സ്ഥലത്തേക്ക് പോകുന്നതെന്നാ പറയുന്നത്. അതെങ്ങനെയാണ് തലയിൽ മുണ്ടിട്ട് പോകുന്നത് എന്നുള്ളതിന്റെ ഒരു ചെറിയ കാര്യം ഞാൻ ഇവിടെ കാണിച്ചു തരാം. ആ കാര്യത്തെ കുറിച്ചിട്ട് അവര് തന്നെ പറയുന്നുണ്ട് എന്തുകൊണ്ട് ഇവര് തലയിൽ മുണ്ടിട്ട് നടക്കുന്നു എന്നുള്ളത്. ജാസി പറഞ്ഞതൊന്ന് കേട്ടോക്കിയ.
നിങ്ങളെ മക്കള് നാളെ ഒരു ട്രാൻസ്ജെൻഡറിനെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾ സ്വീകരിക്കുവോ? ഇല്ല, ഇല്ല.
എല്ലാം ആരും സ്വീകരിക്കില്ല.
ആരും സ്വീകരിക്കാൻ എനിക്ക് തോന്നുന്നു.
ഇപ്പൊ ഞാനിപ്പോ കല്യാണം കഴിഞ്ഞ് ഇപ്പൊ ജാസി പെണ്ണാണ്, ഞങ്ങൾ കല്യാണം കഴിച്ച് നമുക്കൊരു കുട്ടിയായി, നമ്മൾ ട്രാൻസ്ഫർ കെട്ടിച്ചു കൊടുക്കും.
ഇല്ല, ഒരിക്കലും.
ഇതൊക്കെ അറിയാല്ലേ മോനെ, ഇതൊക്കെ അറിയാല്ലേ? എന്നിട്ടാണ് ആ ഉമ്മാനെ ഞങ്ങൾ ജീവിക്കാൻ സമ്മതിക്കണത്രേ. ആ ഉമ്മാനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തി നാണം കെടുത്തി ആ ഫാമിലി മൊത്തം നാണം കെടുത്തിട്ട് ഇവര് പറയാ നമ്മള് വീട്ടിൽ ഇങ്ങനെ കൊണ്ടുവരൂലല്ലോ എന്നുള്ളത്. ചോറ് തിന്നുന്ന ബുദ്ധിയുള്ള ആളുകളാണെങ്കിൽ അത് മനസ്സിലാക്കിക്കൂടെ? നിങ്ങൾ അതേ ബുദ്ധിയുള്ള ആളുകളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഉമ്മാനെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ കിടന്ന് ഓരോ വീഡിയോസ് ആയിട്ട് ഇങ്ങനെ ഇരുന്നിട്ടാ ഈ പറഞ്ഞ ആഷി എന്നെ ഉമ്മാനെ തള്ളി പറഞ്ഞു. അപ്പൊ ഏറ്റവും ഉമ്മാനെ തള്ളി പറയാ, ഉമ്മ നുണച്ചിയാണെന്ന രീതിയിലൊക്കെ പറയുന്നത്. ആ ഉമ്മ എന്നിട്ട് ഇവന് കാത്തിരിക്കുന്നു. എന്താടാ
ഉമ്മ സത്യം പറഞ്ഞാൽ പാവമാണ്. കാരണം ഉമ്മാനെ പലരും ഉമ്മാക്ക് സ്ക്രൂ ചെയ്യുന്നതുകൊണ്ടാണ് ഉമ്മാക്ക് അന്ന്, കാരണം അവർക്ക് അറിയില്ല, ഉമ്മാക്ക് ഒരിക്കലും അറിയില്ല ആ ഉമ്മാനെ വോയിസ് അന്ന് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കും.
ഉം. സ്ക്രൂ ചെയ്യണമെന്നോ? ആ.
കാരണം അത് സ്ക്രൂ ചെയ്ത ആൾക്കാർക്ക് അവൻ്റെ ഉമ്മ എന്ന് പറയുന്നത് വെറും ഒരു ആളാണ്, ഒരു സ്ത്രീയാണ്.
ഉം.
ആ ഉമ്മ എന്നുള്ളത് വെറും ഒരു സ്ത്രീയല്ല, വെറും ഒരു സ്ത്രീ. എന്താ നീ സ്ത്രീ ആവാനല്ല ആഗ്രഹിക്കുന്നത്? സ്ത്രീ അപമാനിക്കുകയാണോ? വെറും ഒരു സ്ത്രീയാണെന്നുള്ളത്. നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകുമ്പോ അല്ലെങ്കിൽ അടർത്തിയെടുത്ത് കൊണ്ടുപോകുമ്പോ ആ ഉമ്മ പിന്നെ കൈയും കെട്ടി ഇങ്ങനെ നോക്കിയിരിക്കണം, കൈയും കൊട്ടിച്ചിരിക്കണോ? ആണായി പറന്ന ഒരാൾ പെൺവേഷം കെട്ടിക്കൊണ്ട് എന്നെ മരുമകളായി സ്വീകരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉമ്മ സ്വീകരിക്കണം. നിങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് ആരും ട്രാൻസിനെ വീട്ടിലേക്ക് കയറ്റിയ പോലും ഇല്ല എന്നുള്ള രീതിയിൽ.
എന്താടോ, എന്ത് ന്യായീകരണാണോ പറയുന്നത്? അവരെ പിരികേറ്റേണ്ട കാര്യം എന്താ? അവരുടെ മകനാണ്. അതൊക്കെ മനസ്സിലാവണമെങ്കിൽ നീ ഒരു സ്ത്രീയായിരിക്കണം, നീ ഒരു പുരുഷനാണ്. എന്നിട്ട് ആ ഉമ്മാനെ ഇങ്ങനെ കളിയാക്കാനും ഉമ്മാനെ ഇങ്ങനെ വീണ്ടും വീണ്ടും നാണം കെടുത്താനും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കണം. ഉമ്മാനെ വെല്ലുവിളിക്കണ പോലെ അടുത്ത മാസം ഞങ്ങളെ കല്യാണമാണ്, വേണ്ടവര് വന്നാ എന്ന രീതിയിലൊക്കെ. ഇതൊക്കെ ജീവിച്ചിരിക്കുമ്പോ നിങ്ങൾക്ക് അതിന്റെ കർമ്മ കിട്ടും. നിങ്ങൾ ഇടക്കിടക്ക് പറയും കർമ്മ കർമ്മ കർമ്മ. കർമ്മ കിട്ടാൻ പോകുന്നത് നിങ്ങൾക്ക് തന്നെയാണ്, ഒരു സംശയ കാര്യത്തിൽ വേണ്ട. പക്ഷെ എന്ത് വാടേ ഇത്, ന്യായീകരണ തൊഴിലാളിയോ?
ഇപ്പോൾ ഉമ്മ ഈ പറഞ്ഞ വോയിസ് തിരിച്ച് എനിക്കുള്ള ഉമ്മ അയച്ച വോയിസുകൾ എനിക്ക് തിരിച്ച് ഇതേപോലെ സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന് കാണിച്ചാൽ മതി.
ഉം.
ഇത് കുറെ ദിവസമായില്ല തുടങ്ങിയിട്ടുണ്ട് ജാസിയെ. ഉമ്മ പറഞ്ഞ വോയിസ്, ഉമ്മ പറഞ്ഞ വോയിസ്, ഉമ്മാന്റെ കയ്യിൽ വോയിസ് ഉണ്ട്. നീ എന്താ പറഞ്ഞത് ഉമ്മ പറയുന്നുണ്ട്.
അവനിക്ക് പറയാൻ മാനക്കേടില്ലല്ലോ ജാസിക്ക്. എന്തൊക്കെ പറയണ, ഒരു പെട്ട തള്ള കേൾക്കണ വർത്താനാണ് അവൻ പറയണത്. നല്ല തെറി പറയും അവനെ, വെറും തറ പറഞ്ഞ തറയാണ്, അങ്ങനെ ചീത്ത വിളിക്കും.
വെറും തറ എന്ന് പറഞ്ഞ തറയാണ് എന്നുള്ളത് നന്നായിട്ട് തെറി വിളിക്കുന്ന പറയുന്നത്. ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടോ ഈ ജാസി തെറി വിളിക്കൂല എന്നുള്ളതിന്? ജാസിക്ക് തെറി അറിയില്ല എന്ന് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഞാനൊരു വീഡിയോ കാണിച്ചു തരാവേ.
ഒന്നും വേശ്യയാക്കി കൂട്ടാൻ പറ്റില്ല ഈ നായിന്റെ ഈ ഷെഡി പോലെ തന്നെ. മനസ്സിലായ? ഈ പോലെ എല്ലാ ആളുകളും കിടന്നു എന്തിനാണ്? കുടുംബം തകർക്കാൻ. എത്ര കുടുംബങ്ങളാ പോലെ തകർത്ത്, എത്ര കുടുംബങ്ങൾ തകർത്ത് നായിന്റെ. എടി മറ്റുള്ളടി ആ ഇവള് മറ്റേ കൊട്ടിൽ വെച്ചടിക്കണ നായികള് ഒരു പൊലിയാടല്ലോ ഇവിടെ കിസീസില്. ആ നായ, ആ പൊല്ലാടി പേര് ഞാൻ പറയില്ല, നായ പേര് പറയില്ല. ആ നായിന്റെ അടിക്കടി യൂട്യൂബിൽ പോയി അടിക്കടി മോളെ അടിച്ചു കഴിഞ്ഞാൽ മോളെ മോന്തടക്കം വരൂലേ എന്നിട്ട് ഞാൻ പറയണത്. എന്റെ മോൾക്കാണ് എന്റെ ലൈഫിൽ ഞാൻ പുറത്തു കൊടുക്കാത്തത്.
കേട്ടില്ലേ? അതായത് അമ്മാതിരി തെറിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ എല്ലാരും കാണുന്ന സ്ഥലത്താണ് ഈ തെറി പറയുന്നത്. പിന്നെ ഉമ്മാനെ വിളിച്ചില്ല എന്ന് നമ്മളെങ്ങനെ വിശ്വസിക്കുക? എന്നിട്ട് വെല്ലുവിളിക്കും, ഉമ്മ വിളിച്ച സൗണ്ട് ഞാനിവിടെ ഇട്ടാ എന്താവുന്നു? നീ നാറാനൊന്നുമില്ല എന്റെ പൊന്നു ജാസിയെ. നീ ഒരു സോഷ്യൽ മീഡിയയിൽ ഇട്ട ഒരു വീഡിയോ ആണ് ഇപ്പൊ ഞാൻ പ്ലേ ചെയ്തിട്ടുള്ളത്. നമ്മൾ ആരും ക്രിയേറ്റ് ചെയ്തൊരു സാധനമല്ല. തെറി വിളിച്ചിട്ടുള്ള എന്ത് വൃത്തിയായിട്ട് തെറിയ വിളിക്കുന്നത്, അത് ജനങ്ങൾ കാണുന്ന രീതിയിൽ. അപ്പൊ ഉമ്മാനെ കാണാത്ത രീതിയിൽ വിളിച്ചിട്ടില്ല എന്ന് ആരാണ് പറയാ? എല്ലാരും പറയും വിളിച്ചിട്ടുണ്ടാവും എന്നുള്ളത് തന്നെ. നീ എന്തായാലും കുറെ ദിവസമായില്ലേ പറഞ്ഞു തുടങ്ങിയിട്ട് ഉമ്മാന്റെ ഒരു ഓഡിയോ ഉണ്ട്, ഓഡിയോ ഉണ്ട്, നിങ്ങൾ പുറത്ത് വിടും. അപ്പൊ ഉമ്മായും പുറത്ത് വിട്ടോളൂ.
എനിക്ക് ദുബായിലേക്ക് തിരിച്ചു പോകണം, അല്ലെങ്കിൽ എനിക്ക് ദുബായിലെ ബാനാണ്, ഞാൻ അവിടെ ആൾമാറാട്ടത്തിന് നടന്നുകൊണ്ട് എന്നെ ബാൻ ചെയ്ത് വിട്ടതാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ മുമ്പിൽ എനിക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കണം.
ഉം. ഉം. ഉം, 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 ഉം. ഉം. അവിടെ ആരായിട്ട് ജീവിച്ചു കാണിക്കണം?
സ്ത്രീയായിട്ട് തന്നെ ഞാൻ എന്നെ ഞാനായിട്ട് അംഗീകരിച്ച് എനിക്ക് അവിടെ ജോലിയെടുത്ത് എനിക്കെൻ്റെ കാര്യങ്ങൾ നടത്തി എനിക്ക് ആഷിക്കും അവിടെ ലൈഫ് സെറ്റിൽ ചെയ്ത് നന്നായിട്ട് പോകണം എന്നൊരു വിചാരിക്കുന്ന വ്യക്തിയാണ്.
സ്ത്രീയായിട്ട്. ഉം. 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 ഉം.
ദുബായില് ട്രാൻസ് ആയിട്ടേ നിങ്ങളെ കാണുള്ളൂ. നിങ്ങൾ ട്രാൻസ് ആയിരിക്കണം, നിങ്ങൾക്ക് ID card വേണം. നിങ്ങൾ ഈ ID card ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് ഉണ്ടാക്കണം. നിങ്ങളിവിടെ ലേസർ ട്രീറ്റ്മെന്റ് നടത്തി എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ട്രാൻസിന്റെ ID card കിട്ടുമോ? കിട്ടാൻ എനിക്ക് സാധ്യത കുറവാണ്. ട്രാൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ പുരുഷനായിരിക്കെ സ്ത്രീയായിട്ട് മാറണം, ട്രീറ്റ്മെന്റ് എടുത്ത് മാറ്റിയിരിക്കണം. അല്ലാതെ നിങ്ങൾ എങ്ങനെ ഇപ്പൊ ദുബായിലത്തെ നിയമങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ദുബായിലെ നിയമം വീണ്ടും ഭേദഗതി വരാൻ പോവാ. ഇപ്പൊ സൗദിയിൽ പറ്റില്ല, അവിടെ ട്രാൻസിനെ പറ്റില്ല. ഇവിടെ UAE മാറ്റം വരാൻ പോവാണ്. സൗദി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാ?
അത് അറബ് രാജ്യമാണ്, നബിയുമായി ഏറ്റവും കണക്ട് ചെയ്ത് നിൽക്കുന്ന അറബ് രാജ്യമാണ്. അത് മനസ്സിലാക്കണം. നിങ്ങളെ പാസ്പോർട്ടിൽ ചേഞ്ച് വരുത്തണം, ആദ്യം ആധാർ കാർഡിൽ ചേഞ്ച് വരുത്തണം. നിങ്ങളെ ലൈസൻസ് കാണിച്ച ലൈസൻസിൽ മുഹമ്മദ് ജാസിൽ എന്നാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് സൈഡിൽ ഇപ്പൊ കാണാം, മുഹമ്മദ് ജാസിൽ എന്നാണ് പേര്. അപ്പൊ നിങ്ങളുടെ പേര് പലയിടങ്ങളിലും മാറ്റം വരുത്തണം. ആദ്യം ട്രീറ്റ്മെന്റ് എടുക്കണം. അപ്പൊ ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കുന്നില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഓൾ the best, മാറണേ.
എനിക്ക് ഇനി ഉമ്മയുടെ ഒപ്പം നിൽക്കണം, അല്ലെങ്കിൽ എനിക്ക് ഉമ്മ പറഞ്ഞത് കേട്ട് ജീവിക്കണം എന്ന് പറഞ്ഞാൽ അത് ജാസി ഉൾക്കൊള്ളൂ?
തീർച്ചയായിട്ടും ഉൾക്കൊള്ളുന്നു വെച്ചാൽ ഞാൻ ഇപ്പോൾ പറയാൻ കാരണം ഒരു സത്യം, ആഷിക്ക് ഞാൻ അല്ലാണ്ട് പറ്റില്ല, അതൊരു സത്യമാണ്.
ഉൾക്കൊള്ളും. ഉം.
അത് ആൾക്കാർ എന്തൊക്കെ പറഞ്ഞാലും എനിക്കറിയാം എൻ്റെ പാർട്ണറെ, അവനക്ക് എന്നെ അറിയാം.
ഉം.
അത് ഞങ്ങൾക്ക് മനസ്സിലായി, ഏകദേശം അല്ല, നന്നായി മനസ്സിലായി. നിന്റെ കൂടെ കൂടിയതിനു ശേഷം ആ ഉമ്മാനെ പോലും ജനങ്ങളെ മുന്നിൽ നാണം കെടുന്ന രീതിയിൽ ഉമ്മ നുണച്ചിയാണെന്നൊക്കെ പറഞ്ഞല്ലോ അവൻ. <laughs> കൃഷ്ണ എന്ന ഒരു സിനിമ ഉണ്ടായിരുന്നു, നമ്മൾ അല്ലു അർജുൻ അഭിനയിച്ച സിനിമ. ആ സിനിമയിലുണ്ട്, മകൾ ഒളിച്ചോടുമ്പോ മകളുടെ പിന്നാലെ അച്ഛൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. മകള് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, നിങ്ങളെ വേണ്ടാത്തത് കൊണ്ടല്ലേ നിങ്ങളെ ഞാൻ ഒഴിവാക്കി പോന്നത്, എന്നിട്ട് നിങ്ങൾ എന്നെ ഒരു പട്ടിയെ പോലെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ എന്നുള്ളത്. അതിൽ പ്രകാശ് രാജ് പറഞ്ഞ ഡയലോഗ് ഉണ്ട്, അതടി മോളെ ഞങ്ങൾ പട്ടികളാ, ഞങ്ങൾ നായ്ക്കളാണ്, വളരെ കഷ്ടപ്പെട്ടാണ് നിങ്ങളെ ഞാൻ വളർത്തുന്നത്, മറ്റുള്ള മൃഗങ്ങളിൽ നിന്നും കുറെ നാറികളിൽ നിന്നൊക്കെ നിങ്ങളെ സംരക്ഷിച്ച് കാവൽ നായയെ പോലെയാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ളത്. അവസാനം കരഞ്ഞുകൊണ്ട് പോകുന്നൊരു സീനുണ്ട്. അതാണ് എനിക്ക് ഉമ്മാന്റെ കാര്യത്തിൽ ഓർമ്മ വരുന്നത്. ഇപ്പൊ ജാസിക്ക പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടില്ലേ? ഉമ്മാന്റെ കൂടെ അവൻ പോയി എന്നെ ഒഴിവാക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അവൻ എന്റെ കൂടെ തന്നെ നിൽക്കുകയുള്ളൂ എന്നുള്ളത്. അതല്ലല്ലോ ചോദ്യത്തിനുള്ള ഉത്തരം, അതല്ല. അവൻ അങ്ങനെ പോയാൽ നീ ഒഴിവാക്കും, അത് ഒഴിവാക്കൂല. ഒരു കല്യാണം നീ മുടക്കി എന്നാണ് ഉമ്മ പറഞ്ഞിട്ടുള്ളത്. വേറൊരു കല്യാണ കാര്യം വന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അവൻ അത് താല്പര്യമുണ്ടെന്ന് ഉമ്മാനോട് പറഞ്ഞു എന്ന് പറയുന്നത്. ഒരു മാസം അവനെ ഉമ്മാന്റെ അടുത്തൊന്ന് വിട്, ഉമ്മാന്റെ കൂടെ നിൽക്കാൻ പറ, ജീവിക്കാൻ പറയാ. ആ ഫോണൊന്നൊക്കെ ഡിസ്കണക്ട് ചെയ്തിട്ട് ഒരു കണക്ഷനും ഇല്ലാതെ ഒരു മാസം നിന്നാ മതി, അവൻ മാറും. ആ ഉമ്മാന്റെ കൂടെ നിൽക്കും, ആ ഉമ്മാന്റെ സ്നേഹം അവന് മനസ്സിലാവും. അതിനെ കൊണ്ട് കഴിയും? എനിക്ക് കഴിയൂല.
എന്ന് വെച്ച് ആഷിയുടെ വീട്ടിൽ ഇപ്പം അടുത്തും കൂടെ അവൻ പോയി 2-3 ദിവസം നിന്നപ്പോൾ ഇതാണ് പറയുന്നത്, ആ ജാസിനെ ഒഴിവാക്കണം, നീ വേറെ കല്യാണം കഴിക്കണം.
ഉം. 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 ഓക്കെ, ഓക്കെ. ആ.
അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പയ്യൻ പറഞ്ഞ മനസ്സിലായില്ലേ? അവൻ പറഞ്ഞ റോഷൻ എന്താ പറഞ്ഞത്? അവൻ അവന്റെ വീട്ടിൽ പോയതിനു ശേഷം അവന്റെ ഉമ്മയുടെ ആഗ്രഹപ്രകാരം അവിടെ നിന്നാൽ, വേറൊരു വിവാഹത്തിന് തയ്യാറായാൽ നീ ഒഴിവാക്കും. ആ ഒഴിവാക്കും, പക്ഷെ അവൻ എന്നെ വിട്ടു പോകില്ല. അത് അതിന്റെ ആവശ്യമില്ല, ആ ഡയലോഗിന്റെ ആവശ്യമില്ലല്ലോ. ഇപ്പൊ ആഷി അവന്റെ വീട്ടിലേക്ക് വിട്ടാൽ അവന്റെ വീട്ടുകാർ പിന്നെ അവനെ ബ്രെയിൻ വാഷ് ചെയ്യാതിരിക്കോ? നിങ്ങൾ തന്നെയല്ലേ സ്വന്തം ചാനലിലൂടെ പറയുന്നത് ട്രാൻസിന് ആരും വീട്ടിൽ കയറ്റില്ല എന്നുള്ളത്. അത്രേ ഉള്ളൂ. അവൻ ഒരു മാസം മൊബൈൽ ഫോൺ ഒരു കോണ്ടാക്റ്റിൽ ഒരു മാസം ഒന്ന് മാറ്റി നിർത്തി നോക്ക് ജാസിയെ. നീ ഇപ്പൊ ട്രീറ്റ്മെന്റ് ഒഴിവാക്കി, ഞങ്ങൾ ചെയ്യുന്നില്ല, ഞാൻ വെറും ലേസറേ ചെയ്യുന്നുള്ളൂ, സർജറി ചെയ്യുന്നില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. തിരിച്ച് പാസ്റ്റിലേക്ക് പോകും, അത് എളുപ്പമായിരിക്കും. കൊള്ളാം.
എനിക്ക് അവൻ വീട്ടിലേക്ക് പോകണോണ്ട് തന്നെ അവൻ്റെ ഉമ്മാനെ, കാരണം എന്തൊക്കെ പറഞ്ഞാൽ അവൻ്റെ ഉമ്മ അവൻ്റെ ഉമ്മ തന്നെയാണ്.
ഉം.
അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ശാപം ഒരിക്കലും വേണ്ട.
ആ ശാപം നിന്റെ തലയിൽ വീണ് കിടക്കുന്നുണ്ട്. ആ ശാപം മാത്രമല്ല, ഒരുപാട് ഉമ്മമാരുടെ ശാപം തലയിൽ വന്ന് കിടക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ നീ ജനിച്ചു വീണ മതത്തെ പോലും നീ അവഹേളിക്കുന്നുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലത്തിനെ വരും ചോദ്യം ചെയ്തിട്ടുണ്ട് നീ. അത് മനസ്സിലാക്കിയാ കൊള്ളാം. ഒരു വട്ടം കൂടി നിങ്ങൾ ഈ ജാസി പറഞ്ഞ ആ വാക്കൊന്ന് കേൾക്കണേ, എന്താണെന്നറിയോ? ഒന്ന് കേക്കി.
നിങ്ങളെ മക്കള് നാളെ ഒരു ട്രാൻസ്ഫോമറിനെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾ സ്വീകരിക്കുവോ? ഇല്ല, ഇല്ല.
എല്ലാം ആരും സ്വീകരിക്കില്ല.
ആരും സ്വീകരിക്കാൻ എനിക്ക് തോന്നുന്നു
ഇപ്പൊ ഞാനിപ്പോ കല്യാണം കഴിഞ്ഞ് ഇപ്പൊ ജാസി പെണ്ണാണ്, ഞങ്ങൾ കല്യാണം കഴിച്ച് നമുക്കൊരു കുട്ടിയായി, നമ്മൾ ട്രാൻസ്ഫർ കെട്ടിച്ചു കൊടുക്കും.
ഇല്ല, ഒരിക്കലും.
കണ്ടില്ലേ? കെട്ടിച്ചു കൊടുക്കൂല, നിങ്ങൾ ഒരിക്കലും കെട്ടിച്ചു കൊടുക്കൂല. അപ്പൊ പിന്നെ ആ ചെക്കനെ അവന്റെ വീട്ടിൽ കൊണ്ടുവന്ന ഒരു മാസം ആഷി ജാസി തമ്മിലൊരു ബന്ധമില്ല. അതൊരു മാസം ആ ഉമ്മാന്റെ കൂടെ അവനെ നിർത്തി കഴിഞ്ഞാ ജാസി പിന്നെ സർജറി ചെയ്യേണ്ട ആവശ്യം വരില്ല, തിരിച്ച് ആണായിട്ട് മാറേണ്ടി വരും. കാരണം അവൻ ആ ഉമ്മാന്റെ കൂടെ നിൽക്കും, ഉമ്മാന്റെ സ്നേഹവും മനസ്സിലാക്കും. അത്രേ ഉള്ളൂ മോനെ, അത്രേ ഉള്ളൂ. അത്ര എനിക്ക് ജാസി മോനെ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല.
അത് ഉമ്മ അപ്പോൾ പലപ്പോഴും ആൾക്കാരും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, പിന്നെ ഉമ്മ എന്തിനാ ഇങ്ങനെ സോഷ്യൽ മീഡിയ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അത് ആ ഉമ്മാക്ക് അത്രമേൽ ആശയെ ഇഷ്ടമാണ്. ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്.
ഓക്കെ.
ആ ഉമ്മാക്ക് അത്രമേൽ ഇഷ്ടമായതുകൊണ്ടായിരിക്കാം എങ്ങനെയെങ്കിലും എൻ്റെ മകനെ ഞാൻ അങ്ങ് എടുക്കണം എന്നൊരു തോന്നലുണ്ടതുകൊണ്ടായിരിക്കാം.
അല്ല, അത്രയും
ഒരു വൈകല്യവും ഇല്ലാത്ത ഒരു കുഞ്ഞാണ് ഈ ആഷി, അല്ലെ? ഒരു വൈകല്യവും ഇല്ല. ഉമ്മ നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെയാണ് പ്രസവിച്ചിട്ടുള്ളത്. ഇനി വൈകല്യത്തോട് കൂടിയിട്ടാണ് ഒരു അമ്മ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നതെങ്കിൽ പോലും കഴുകനെയും കാക്കയ്ക്കൊക്കെ വിട്ടുകൊടുക്കാത്ത കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് അവർ സംരക്ഷിക്കും. അതാണ് അമ്മ. അങ്ങനെയുള്ള ഒരു മകനെ, ഒരു ആരോഗ്യ പ്രശ്നമില്ലാതെ അതിസുന്ദരനായിട്ടുള്ള ഒരു മകനെ ഒരാണ് പെൺവേഷം കെട്ടിക്കൊണ്ട് വളച്ചെടുത്ത് കൂടെ കൊണ്ട് നടക്കുകയാണെന്നെങ്കിൽ ആ ഉമ്മ പിന്നെ സോഷ്യൽ മീഡിയയിലല്ലാതെ പിന്നെ എവിടെന്നാ പറയാ? അവർ പറയേണ്ടിടത്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്ക് എത്ര ആളുകൾ ഇത് കാണും, അത്രയും ഉയരത്ത് നിന്നുകൊണ്ട് അവർ പറയും. അത്രയും ഉയരത്ത് അവിടെ എത്തിക്കാൻ ഞങ്ങളെ പോലെയുള്ള എല്ലാവരും കൂടെ നിൽക്കും ചെയ്യും. ഒരു തർക്കം വേണ്ട. അതൊരു ഉമ്മയുടെ വാക്കാണ്. ആ ഉമ്മയുടെ വാക്കിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. ജാസി ആഷയെ ഉപേക്ഷിച്ച് നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. ആഷിയെ ഉമ്മാക്ക് വിട്ടുകൊടുക്കുക. ആ പാവ ഉമ്മാന്റെ ശാപം ഉണ്ടല്ലോ, ആ ശാപമൊക്കെ നിന്റെ തലയിലാണ് കിടക്കുന്നത്. നീ ഉമ്മാനോട് ഒരു ഡയലോഗ് അടിച്ചു എന്ന് ഉമ്മ പറഞ്ഞു. ഞങ്ങൾ ശപിച്ചാൽ അതെന്താന്ന് മനസ്സിലായില്ല, ഞങ്ങൾ ശപിച്ച വല്ലാത്ത ശാപമായിരിക്കും എന്നുള്ളത്. അങ്ങനെ നീ ശപിച്ച ഒരു തേങ്ങാക്കൊലി സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ ശപിക്കുന്ന ആളുകൾ വേറെ ആളുകളാണ്. അവർ നോർത്ത് ഇന്ത്യയിലെ ഞാൻ കണ്ടിട്ടുള്ളൂ. ശിഖണ്ഡികൾ എന്നാണ് അവരെ പറയുക. ആ ശിഖണ്ഡി എന്ന് പറഞ്ഞ വാക്ക് ഒരു തെറ്റായ വാക്കുമല്ല, അത് വേദങ്ങളിൽ കൃത്യമായി പരാമർശിക്കുന്ന വേർഡാണ് ശിഖണ്ഡി എന്ന വാക്ക്. അവര് ശപിച്ചാൽ മാത്രമേ പ്രശ്നമുള്ളൂ. ആണായി ജനിച്ച് പെൺവേഷം കെട്ടി നടക്കുന്ന ആള് ശപിച്ചാലൊന്നും ഒരു കുഴപ്പമില്ല.
വേണല്ലോ എനിക്ക് എന്നെ അവൻ്റെ ഉമ്മ പറയുന്ന വോയിസുകളൊക്കെ ഞാൻ ഇവിടെ ഇറക്കി കഴിഞ്ഞാൽ അത് ഒരാൾക്കും കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല.
ആ അല്ല, അത് ഇപ്പോൾ ജാസി പറയുന്നുണ്ട്, അത് ഉമ്മ പറയുന്നത് ഉമ്മയുടെ സ്ഥാനത്ത് നിന്നുള്ള വിഷമം കൊണ്ടാണ് പറയുന്നത് എന്നുള്ളത് അത് മനസ്സിലാക്കുന്നുണ്ട്.
അതെ, അതാണ് ഞാൻ വിചാരിക്കുന്നത്.
പക്ഷെ മനസ്സിലാക്കുകയും ചെയ്തു.
അത്
പക്ഷെ തിരിച്ച് അതേ രീതിയിലേക്ക് അതേ നാണയത്തിൽ പറയുമ്പോൾ
ആഷിയുടെ ഉമ്മ ഇപ്പം എന്നെ എന്ത് പറഞ്ഞാലും ഇപ്പോൾ എന്തൊക്കെ കാണിച്ചാലും അല്ലെങ്കിൽ എന്തൊക്കെ വോയിസ് എനിക്ക് ആഷിയുടെ ഉമ്മ അയച്ചാലും എനിക്കറിയാം ആഷിയുടെ ഉമ്മാക്ക് ആ ഒരു മകനോടുള്ള സ്നേഹം കൊണ്ടാണ് അത് ചെയ്യുന്നതെന്ന് എനിക്കറിയാം.
നിനക്കൊന്നും അറിയില്ല. ആ ഉമ്മാന്റെ സ്നേഹം നിനക്ക് ഒരു തേങ്ങാക്കൊലി അറിയില്ല. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി പറയാം. എത്ര ഇന്റർവ്യൂകളെ ഇത് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ എന്താ ഉമ്മാന്റെ വോയിസ് ഞാൻ പുറത്തിട്ട് ഉമ്മ നീ വോയിസ് പുറത്ത് വിട്. കുറെ കാലയിൽ ഇത് കേട്ടോണ്ടിരിക്കുന്നത്. ഉമ്മാന്റെ വോയിസ് ആക്കാൻ നീ പുറത്ത് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആരോ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നല്ലേ പറയുന്നത്. ആ സപ്പോർട്ട് പോലും തിരിയും, മൊത്തം തിരിയും.
ഒരു സപ്പോർട്ടും പിന്നെ ഉണ്ടാവൂല, ഞാൻ കാര്യമായിട്ട് പറയുന്നത്. പക്ഷെ നീ ഉമ്മാന്റെ വോയിസ് ഇനി പുറത്ത് വിടണം. കുറെ കാലം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, വിടും വിടും വിടുന്നു, വിട്, പുറത്ത് വിട്, ജനങ്ങളൊന്ന് കേക്കട്ടെ ഉമ്മ എന്താ തേറിയ പറഞ്ഞുള്ളത്. നേരെ തിരിച്ച് നീ എന്താ പറഞ്ഞതെന്നുള്ളതൊക്കെ സോഷ്യൽ മീഡിയയിൽ നീ ടിക്ടോക്കിലും മറ്റിടത്തൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ഉമ്മാന്റെ സ്നേഹം മനസ്സിലാവുണ്ട് അത്രേ. ഉമ്മാന്റെ സ്നേഹം മനസ്സിലാവണമെങ്കിൽ അതൊരു സ്ത്രീക്കേ പറ്റുള്ളൂ.
എനിക്ക് ചില സമയങ്ങളിലൊക്കെ എനിക്കും, ഞാനും മനുഷ്യനല്ലേ, കുറേയൊക്കെ കേട്ട് നിൽക്കും.
ഉം, ഉം.
എന്നെ പരമാവധി പറയുമ്പോഴാണ് ഞാൻ ഇത്തരത്തിൽ പറയുന്നത്, എന്തിനാണ് നിങ്ങളിങ്ങനെ പറയുന്നത്, ഇനി നിർത്താനായില്ലേ, മരിച്ചു പോകേണ്ട ആൾക്കാരല്ലേ, ഞങ്ങളെ അങ്ങ് വിട്ടേക്ക്, എന്തിനാണ് അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
Okay, okay.
എന്താല്ലേ നിരന്തരമായി എന്താ കുണ്ടാ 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 എന്ന് വിളിച്ചത് കൊണ്ട് അങ്ങനെ വിളിച്ചാ പിന്നെ തിരിച്ചു വിളിക്കാതിരിക്കാൻ പറ്റുമെന്നാണ് ആഷി പോലും പറഞ്ഞത്. ജാസിയെ കുണ്ടാ കുണ്ടാ എന്ന് വിളിച്ചത് കൊണ്ട് അത്ര ഉമ്മാനെ തെറി വിളിച്ചത്. അതിനൊക്കെ ന്യായീകരണമായിട്ടാണ് ഓൻ പറഞ്ഞിട്ടുള്ളത്. അത് ഇനി ആരെങ്കിലും കേൾക്കാത്തവരുണ്ടാ? ഒന്ന് കേൾപ്പിച്ചുതരാം.
എന്നെ എന്റെ കുടുംബത്തിൽ ജാസിനായിട്ട് സ്വീകരിക്കാൻ പറ്റിയ സ്വീകരിച്ചാൽ അല്ലെങ്കിൽ സ്വീകരിക്കണമെന്നില്ല. പിന്നെ ജാസിനെ കുണ്ടാ കുണ്ടാ അങ്ങനെ വിളിക്കുമ്പോൾ ജാസിന്റെ ഉള്ളിൽ ഒരു സംഭവം ജാസി ഒരിക്കൽ പൊട്ടി. ജാസി
കണ്ടില്ലേ, ജാസിയെ കുണ്ടാ കുണ്ടാന്ന് വിളിക്കുമ്പോ അവളെ മനസ്സിന്റെ ഉള്ളിൽ ഇത് പൊട്ടുന്നുള്ളത്. എന്ത് വാടേ ഇങ്ങനെ കുറെ എണ്ണം പെറ്റുമ്മാൻ ഒരാൾ എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളൊക്കെ നമ്മളെ അമ്മമാരെന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോന്തടിച്ച് തിരിക്കൂലേ? അതിന് എത്ര വലിയ കൊമ്പത്തിരിക്കണാണെന്നുണ്ടെങ്കിലും തെറി വിളിച്ചാൽ നമ്മൾ തിരിച്ചൊരൊറ്റ പടം അടിക്കും. അത് കൺമുന്നിൽ നിന്ന് വിളിക്കുകയാണെങ്കിൽ എന്താ ചെയ്യാ? പെട്ടച്ചിരിക്കും. ഇവിടെ നമുക്ക് പിന്നെ കൊടുക്ക പിന്നെ കൊടുക്ക.
എൻ്റെ ഫാമിലിയിലും പണ്ട് എതിർപ്പുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ.
പിന്നെ ഇപ്പോൾ എൻ്റെ ഉമ്മയാണെങ്കിലും ഒക്കെ പണ്ട് ഭയങ്കര എതിർപ്പ് തന്നെയായിരുന്നു.
ഉം. ഉം.
ഈ റിലേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഞാനിങ്ങനെ ട്രാൻസ് വുമൺ ആയി മാറുന്നതൊക്കെ ഭയങ്കര സീനോ എല്ലാവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന പോലെ എനിക്ക് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് എൻ്റെ ലൈഫ് ഇതാണ്, എൻ്റെ സ്വത്തം ഇതാണ് എന്ന് പറഞ്ഞ് തിരിച്ച് ഞാൻ ഇപ്പോൾ എൻ്റെ ഫാമിലി എല്ലാവരും ഓക്കെ അല്ല എങ്കിൽ എന്നാൽ പണ്ടത്തിനേക്കാൾ കുറച്ചും കൂടെ എനിക്കൊരു അക്സെപ്റ്റേഷൻ എൻ്റെ ഫാമിലി കിട്ടുന്നുണ്ട്.
ഉം. ഉം.
ഓക്കെ, എല്ലാവരും ഓക്കെ അല്ലേ? എല്ലാവരും ഓക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ മുസ്ലിങ്ങളെന്ന് വിളിക്കാൻ പറ്റൂല. കാരണം അവര് ആ കറക്റ്റ് ഖുർആനും കാര്യങ്ങളൊക്കെ ഓതി മുന്നോട്ട് വന്ന ആളുകളാണല്ലോ. കൃത്യമായിട്ട് നബി പറയുന്ന ഒരു കാര്യമാണല്ലോ ഇവരെ മാറ്റി നിർത്തണം എന്നുള്ളത്. അത് മാറ്റി നിർത്താത്തവരെ ഒന്നും ഒരിക്കലും ഇപ്പോ നിങ്ങളുടെ ഉമ്മ എന്നെ വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത് പരലോകത്ത് നിന്ന് കിട്ടും, അത്രേ ഉള്ളൂ. അതിങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്, വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് വല്ല വൈരാഗ്യമുള്ളതുകൊണ്ട് പറഞ്ഞൊന്നല്ല കേട്ടോ. ഇനിയിപ്പോ ആ രീതിയിൽ എടുക്കണ്ടേ. ഓക്കെ, നമുക്ക് ഇനി വേറൊരു ക്ലിപ്പ് കാണാം. ഇതൊരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ ഇസ്ലാമിനെ കുറിച്ചിട്ടൊരു കാര്യം പറയുന്നുണ്ട്, കേൾക്കണ്ടേ? ഇതിനെക്കുറിച്ച് ഈ കാര്യങ്ങൾ അറിയാത്ത ആളുകളൊന്ന് കേട്ടോക്കി.
എനിക്ക് എൻ്റെ മതത്തിൽ, എൻ്റെ ഈമാനിൽ, എനിക്ക് അത് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ഒരു
അതെങ്ങനെ ജാസി പോസിബിൾ ആവുന്നത്? കാരണം ജാസി ജനിച്ചത് ഒരാണായിട്ടാണ്. ഇപ്പൊ പൂർണ്ണമായിട്ട് ഒരു പെണ്ണായിട്ട് മാറുക എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഇത് മതം നിഷിദ്ധമാക്കിയ ഒരു കാര്യമാണ്.
ഞാൻ പറഞ്ഞെ മതത്തിൽ പറയുന്നത്
ഓക്കെ, മതത്തിൽ പറയണ്ട, നിനക്കതിനെ കുറിച്ചിട്ട് യാതൊരു ബോധവും ഇല്ല എന്നുള്ളതാണ്.
ഈ മതത്തിനെ കുറിച്ചിട്ട് അറിയാത്ത ആളുകൾക്ക് ഇനി ക്ലാസ് എടുത്തു കൊടുക്കും തോന്നുന്നു. ഇവരെ അതിൽ കുത്തിക്കയറ്റാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അത് തിരുത്തപ്പെടാത്ത ഒരേ ഒരു ഗ്രന്ഥമാണ്, വിശുദ്ധ ഗ്രന്ഥമാണ് ഖുറാൻ. ഖുറാൻ തിരുത്തപ്പെട്ടിട്ടില്ല, അത് ഇനി തിരുത്താനും കഴിയില്ല. അങ്ങനത്തെ ഇടയിലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയല്ല പറഞ്ഞത്, അല്ലെങ്കിൽ അങ്ങനെ ഒരാളെ പ്രാവാൻ പറ്റുമോ, ശപിക്കാൻ പറ്റുമോ എന്ന്, ശപിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ ശപിച്ചിട്ടുണ്ടെങ്കിൽ എന്താവും അതിന്റെ ഒരു ഇത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത്രമാത്രം പ്രശ്നമുള്ള ഒരു ഗുരുതരമായ ഒരു കാര്യം ആയതുകൊണ്ടല്ലേ ശപിച്ചിട്ടുള്ളത്. അമേരിക്കക്ക് LGBTQ support ചെയ്യുന്നില്ല ഇപ്പൊ. അപ്പൊ ആകെ ഉള്ളത് കാര്യമായിട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യ കുറച്ച് സ്ട്രോങ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താ ചെയ്യാ? ഇനി ഒരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം, എത്രത്തോളം കെയറിങ് ആണ് ആഷിയോട് ജാസിക്ക് കാണണ്ടേ, ഒന്ന് കണ്ടു കിട്ടാ. തൊട്ടടുത്തിരിക്കണം എന്തോ ഒരു പ്രോഗ്രാമിന്, അതിന്റെ ഇടയിൽ ആഷി ഒന്ന് തൽക്കാലം ഒന്ന് കാലെടുത്ത് പൊക്കി വെച്ചു. അത് തീരെ പറ്റിയിട്ടില്ല. ഈ ഒരു നോട്ടാണ് നോട്ടം, ഈ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ എത്രത്തോളം ഒന്ന് ആലോചിച്ചോക്ക്. ആ പയ്യനവിടെ പിടിച്ചു വെച്ചിരിക്കില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണിത്. ഞാൻ കൂടുതലായിട്ടൊന്നും കാണിക്കുന്നില്ല. ആ ഉമ്മാന്റെ അടുത്ത് ഒരു മാസം ഒരു മൊബൈൽ ഫോണോ മറ്റുള്ള കാര്യങ്ങളോ ഇല്ലാതെ ഉമ്മാന്റെ അടുത്ത് ആഷിയെ ഇവന് വിടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് തിരിച്ചു കിട്ടില്ല. അവനെ വീട്ടുകാർ ബ്രെയിൻ വാഷ് ചെയ്യുക തന്നെ വേണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അംഗീകരിക്കുന്ന കാര്യമാണ്, ട്രാൻസിനെ ആരും അംഗീകരിക്കില്ല, വീട്ടിലാണെങ്കിൽ സമ്മതിക്കുമോ എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്കറിയാലോ, പിന്നെ എന്തിനാ അത് പിടിച്ചു വെച്ചോണ്ടിരിക്കണത്? പിന്നെ ഉമ്മാന്റെ സങ്കടം മനസ്സിലാവൂല നിങ്ങൾക്ക്. പിന്നെ ഉമ്മാന്റെ വോയിസ് കയ്യിലുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, അത് പുറത്ത് വിട്. ധൈര്യമുള്ള ആണാണെങ്കിൽ പുറത്ത് വിട്, വിടൂല. കാരണം എന്താ വെച്ചാ ഇപ്പൊ തന്നെ നന്നായിട്ട് ഹേറ്റേഴ്സിനെ കിട്ടി. പക്ഷെ ഇവർക്കൊരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രൊമോഷൻ വർക്ക് കിട്ടുന്നുണ്ട്. നെഗറ്റീവ് ആണെങ്കിലും കുറെ ആളുകൾ വന്ന് പ്രൊമോഷൻ കൊടുക്കും. അതേപോലെ കുറെ ഇന്റർവ്യൂ ചെയ്യാനും കുറെ എണ്ണം ഉണ്ട് എന്നുള്ളതാ. ഇങ്ങനെയുള്ള ആളുകൾ ഇന്റർവ്യൂ ചെയ്തിട്ട് അത്യാവശ്യം റീച്ച് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. എനിക്കിവിടെ ഒരൊറ്റ മോട്ടീവേ ഉള്ളൂ, ആ ഉമ്മാക്ക് ആ ഒരു ചെക്കനെ തിരിച്ചു കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണെന്നുള്ളതാ. എനിക്ക് LGBTക്കിനോടൊന്നും യാതൊരു വെറുപ്പില്ല. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ആ കൂട്ടത്തിൽ. പക്ഷെ അവരൊന്നും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവരെ ഫാമിലിയെ നാണം കെടുത്തുന്നവരല്ല എന്നുള്ളതാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.